മുണ്ടക്കൈഉരുൾപ്പൊട്ടലിൽ കാണാതായവർക്കായി നടത്തിയ ഇന്നത്തെ തെരച്ചിലിൽ കണ്ടെത്തിയത് ആറ് ശരീരഭാഗങ്ങൾ. ആനടിക്കാപ്പ് മുതൽ സൂചിപ്പാറ വരെയാണ് പ്രത്യേക സംഘത്തിന്റെ തെരച്ചിൽ നടന്നത്. കണ്ടെത്തിയ ശരീരഭാഗങ്ങളിൽ സ്ത്രീയുടെ മുടിയും അസ്ഥികളും ഉണ്ട്.
ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ കാണാതായവരുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ട പ്രകാരമായിരുന്നു പ്രത്യേക സംഘത്തെ നിയോഗിച്ചുള്ള തെരച്ചിൽ. N D R F, special operation group, air force, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയ പതിനാലംഗ ടീമാണ് ഇന്ന് മേഖലയിൽ തെരച്ചിൽ നടത്തിയത്. കഴിഞ്ഞ ആഴ്ചകളിൽ ഇവിടെ നിന്ന് നിരവധി മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ചീഫ് സെക്രട്ടറി വിളിച്ച പുനരധിവാസ ആലോചനാ യോഗത്തിൽ കാണാതായവരുടെ ബന്ധുക്കൾ ഇവിടെ വീണ്ടും തെരച്ചിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. പതിനാലംഗ ടീമിന് ഉപകരണങ്ങൾ എത്തിച്ചു നൽകാൻ പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിരുന്നു. ദുർഘട മേഖലയിലെ തെരച്ചിലായതിനാൽ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനും ഒരുക്കിയിരുന്നു. ആവശ്യമെങ്കിൽ എയർലിഫ്റ്റും സജ്ജമാക്കിയാണ് തെരച്ചിൽ നടത്തിയത്. കണ്ടെത്തിയ ആറ് ശരീരഭാഗങ്ങൾ തിരിച്ചറിയാനായി മേപ്പാടിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്നത്തെ തെരച്ചിലിന്റെ പുരോഗതിക്ക് അനുസരിച്ച് തെരച്ചിൽ തുടരാമെന്നാണ് നേരത്തെ എടുത്ത തീരുമാനം. രാവിലെ ആറ് മുതൽ വൈകിട്ട് മൂന്ന് വരെ തെരച്ചിലിന് പദ്ധതിയിട്ടുവെങ്കിലും മഴയെ തുടർന്ന് തെരച്ചിൽ ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ അവസാനിപ്പിച്ചു. അതേസമയം ദുരന്തബാധിതരുടെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയായതോടെ ക്യാമ്പുകളിലായി പ്രവർത്തിച്ച സ്കൂളുകളിൽ ചൊവ്വാഴ്ച മുതൽ അധ്യയനം ആരംഭിക്കും. ദുരന്തഭൂമിയിൽ തകർന്ന വെള്ളാർമല ജി വി എച്ച് എസിലെ വിദ്യാർത്ഥികൾക്ക് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠന സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. Amrita news, Wayanad.